ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്ക് ക്ലാസ് ഒന്നല്ലല്ലോ, ഇന്ന് വിഷു ആണ്. എല്ലാവർക്കും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു വർഷം കൂടി വരികയാണ്. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ വിഷു ആശംസകൾ അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഏകദേശം പതിനായിരത്തിനോടടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് ഒരു ലൈവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അല്ലെങ്കിൽ എത്ര പേർക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്ന് അറിയിക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും സൗകര്യപ്രദമായ ഒരു ദിവസം ഒരു ലൈവ് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ വരുന്ന ആളുകളെല്ലാവരും അധികവും B com B B A എടുത്ത് പഠിക്കുന്ന ആളുകളാണ്. അപ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞിരുന്നു, ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ എന്തൊക്കെ ജോലികൾക്കാണ് സാധ്യത, അതേപോലെ തന്നെ എന്തൊക്കെ കോഴ്സുകൾ തുടർന്ന് പഠിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളും, അതേപോലെ തന്നെ ചെറിയ ചെറിയതായിട്ടുള്ള പല ജോലി സാധ്യതകളുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്താൽ നന്നായിരുന്നു എന്നൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതേ അഭിപ്രായമുള്ള ആളുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വരുന്നൊരു കാര്യങ്ങളിലേക്ക് കൂടി ഒന്ന് കടക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ലൈവ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേരെ കാണാനും പരിചയപ്പെടാനും ഒക്കെ ഒരു അവസരം കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾക്കും ഒരു സഹകരണ മനോഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഉടനെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. കാരണം ഇപ്പം ഏകദേശം പതിനായിരത്തിനോട് അടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതിൽ ലൈവായിട്ട് തന്നെ ഉള്ള, അതായത് ഇപ്പോഴും നമ്മുടെ ചാനൽ കാണുകയും അത് കേട്ട് മനസ്സിലാക്കി പഠിച്ചെഴുതുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് കമൻറ്റുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പരസ്പരം കാണാതിരിക്കുന്ന ആളുകളാണ്. എനിക്ക് തോന്നുന്നു എപ്പോഴും ക്ലാസ് മാത്രം കേൾക്കുന്ന ആളുകൾ മാത്രമാണ് നമ്മളൊക്കെ ഉള്ളത്. ഞാൻ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നു എന്നതിനേക്കാൾ ഉപരി നമുക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാനുള്ള ഒരു അവസരം കൂടിയാണ് ഒരു ലൈവ് വരികയാണെങ്കിൽ. അപ്പോൾ എത്ര പേർക്ക് താല്പര്യമുണ്ടെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ള ഒരു ദിവസം ഞാനത് അതിൽ പോസ്റ്റായിട്ട് കൊടുക്കാം, ചാനലിൽ പോസ്റ്റായിട്ട് കൊടുക്കാം. അപ്പോൾ ആ ദിവസം പറ്റാവുന്നവരൊക്കെ ലൈവിൽ വരിക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ പരിമിതികൾ എന്താണ്, പോരായ്മകൾ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ എനിക്ക് ഒന്ന് നിങ്ങളുടെ ഡയറക്റ്റായിട്ട് അറിയാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും തുടർന്നും നിങ്ങളുടെ സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിനൊരു അഭിപ്രായം അറിയിക്കുക. അതേപോലെ തന്നെ എന്തൊക്കെ തരത്തിലുള്ള ജോബുകൾ, അതിൻ്റെ സാധ്യതകൾ, പുതിയ കോഴ്സുകൾ, അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് മാസം ഒരു വെക്കേഷൻ തന്നെ ആയിരിക്കും. കാരണം ഇനിയൊരു ബാച്ച് വന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ, ക്ലാസ് തുടങ്ങി എങ്ങനെ പോകണമെങ്കിലും ഒരു ജൂൺ ജൂലൈ മാസത്തോട് കൂടി തന്നെയായിരിക്കും ഉണ്ടായിരിക്കും. ഇനി ഒരു ഫസ്റ്റ് ഇയർ വരികയാണെങ്കിലും ഇപ്പം നിലവിൽ ഫോർത്ത് സെമസ്റ്ററുകാർക്ക് മാത്രമാണ് ജൂണിൽ എക്സാം ഉണ്ടാവുക. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ജൂണിൽ ക്ലാസ് തുടങ്ങുമായിരിക്കും. ഇപ്പം തേർഡ് സെം ആയിരിക്കും നമ്മുടെ കഴിഞ്ഞ വർഷം അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഉണ്ടായിരിക്കുക. അതേപോലെ അടുത്ത ആളുകൾ ഫിഫ്ത്ത് സെമ്മിലേക്കും കടക്കും. പിന്നെ വരാനുള്ളത് നമ്മുടെ പുതിയ ആളുകളാണ് അല്ലേ. അപ്പോൾ മാക്സിമം ഒന്ന് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഞാൻ വർക്ക് ചെയ്യുന്ന കോളേജും കാര്യങ്ങളും അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഞാൻ അറിയിക്കാവുന്നതാണ്. അതായത് എപ്പോഴാണ് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ്, എന്തൊക്കെ കോഴ്സുകൾ അവിടെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ നിങ്ങളെ അറിയിക്കാനുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ ചാനൽ കൂടി വേറെ ഉണ്ട്. കാരണം ഇത് നമ്മളുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ വരുന്നത്. അല്ലാണ്ട് പേഴ്സണൽ ലൈഫും കാര്യങ്ങളുമായിട്ട് വരുന്ന ഒരു ചാനൽ കൂടിയുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ എല്ലാവരും അതുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒന്ന് പിൻ ചെയ്യാം. ഓക്കെ, അപ്പം ആ ഒരു പരിചയം നമുക്കൊരു സൗഹൃദമായി മുന്നോട്ട് തന്നെ പോവാം. എല്ലാവർക്കും നന്മയുടെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഒരു വിഷു കൂടിയിട്ട് ആശംസ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ വിഷു ആശംസകൾ.